ഞാൻ ഇന്ന് ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ശ്രീ മധുസൂദന സാറിൻ്റെ ഇരുളിൻ മഹാനിദ്രയിൽ. ഞാൻ ഇന്നലെ ഇത് ലൈവായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കേൾക്കാം ഇരുളിൻ മഹാനിദ്രയിൽ. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂട് തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും, ഉരുകി നിന്നാത്മാവിലാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. നിന്നിലടിയുന്നതേ നിത്യസത്യം, നിന്നിലടിയുന്നതേ നിത്യസത്യം, നിത്യസത്യം, നിത്യസത്യം.
ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിൻ്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.